ാണ് കോഴി കാസർഗോഡ് പുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഒരേ സമയം ഇങ്ങനെ കൂടി ആ സമയത്ത് മഹാനായ സയ്യിദുൽ ഉലമയുടെ ഒരു പ്രാർത്ഥന ഉണ്ടാകും പണ്ട് മഹാനായ വരക്കൻ മുല്ലക്കുമായി തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഈ സംവിധാനത്തെ ഈ സമസ്തയെ സഹായിച്ചവരെ നീ സഹായിക്കണമെന്നുള്ള പ്രാർത്ഥന ലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോകണം അപ്പം സമസ്ത നമ്മളോട് ചോദിച്ചും തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടാക്കണം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കണം യജു ഉണ്ടാക്കേണ്ടതുണ്ട് ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ചിലവ് അതിലേക്ക് വരുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു നമ്മൾ ചെയ്യേണ്ടത് ഞാൻ വിചാരിച്ചുവച്ചാൽ എന്റെ മരിച്ചുപോയ പോയമ്മന്റെ പേര് നോക്കുക ബാപ്പാന്റെ പേര് നോക്കുക എന്റെ ഭാര്യ പോയങ്ങളാണ് നോക്കുന്നത് ഭാര്യ പേരിൽ നോക്കുക ഇന്റെ പേരിലൊരു ഊറുപ്പിൻ ഇപ്പം മൂന്ന് മക്കളുണ്ട് ഒരു കുട്ടി പഴത്തിലുണ്ടായത് നല്ല സ്വാലിഹായ അവന്റെ തർബീയത്തിലായ വളർത്തി രണ്ട് പെൺകുട്ടികളൊരാൺകുട്ടി അവ മൊത്തം ഇവിടെ എട്ടാ ഈ എട്ടാളെ പേരും ഊറിച്ചോട്ട് തീർക്കാൻ ഞാൻ വിചാരിച്ചത് ഇനി ഇഷ്ടമുള്ള രൂപത്തിൽ വിചാരിക്കുക ഇത് വെറുതാവെന്ന് വിചാരിക്കും ഞമ്മക്കൊരു തോന്നലുണ്ടാവും നാട്ടുകാരുണ്ടായവട്ട ഇവിടെ മദ്രസ് ഉണ്ടായിരുന്നെ നാട്ടുകാരുണ്ടായിട്ടുള്ള പള്ളി ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വാദം ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ടിക്കറ്റിന്റെ വക ഫ്രീ ഞാൻ പൊരുമാസം മുമ്പ് നദിനാട്ടിൽ കുടിക്കും തമിഴ്നാട്ടില് ഉത്തർപ്രദേശില് അതേപോലെ പല സ്ഥലങ്ങളിലൊന്നും ചെക്കാം ശരിക്ക നാട്ടുകാരും പൈസക്കാരും ഒക്കെ അവിടെ രാവിലെ എനിക്ക് വെല്ലടിച്ച മദ്രസങ്ങള് കണ്ടുപോകും കറക്റ്റ് സിലബസിലൂടെ ഒരു ഒമ്പതര സലാത്തൊരു സംവിധാനം ഉണ്ടാവില്ല അവിടെ ഇതേപോലത്തെ മഹല് സംവിധാനങ്ങളിൽ മഹല്ലെ ഈ കൂട്ടായ ഐക്യങ്ങളിൽ ഇതൊക്കെ ഞങ്ങള് കണ്ടിട്ടുണ്ടോ ഉണ്ടാവില്ല ഇത്ര ഇപ്പൊ ഈ ഇരിക്കുന്ന ഓരോ കുട്ടിക്കും ഫാദ്യ സുഹൃത്ത് കാണാതെ കിട്ടും അത്തഹ്യാത്ത കിട്ടും ഈ എല്ലാ കുട്ടിയും നമ്മളെ പിന്നെ സിദ്ധ്യാഗാന് ചെറിയ കുട്ടിയെ അവനക്ക് വരെ കിട്ടില്ലേ ഇവിടെ ഇവിടെ ഒക്കെ ും എന്റെ ഇവിടെ നാട്ടുകാരുണ്ടായതുകൊണ്ടല്ല ഞാൻ ഇവിടെ പ്രസംഗിക്കുന്ന മുന്നിൽ ഞാൻ പറയാം ഹദീസിന്റെ നാട്ടുകാരൊക്കെ പഠിക്കാൻ കാരണം ഈ സമസ്തവിടെ ഉണ്ടായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഉലമ ഈ മണ്ണിൽ പിറക്കാതെ പോയിരുന്നുവെങ്കിൽ ഈ മതീസൊന്നും നമ്മൾ സ്വപ്നത്തിൽ കാണൂല ഈ ഇരിക്കുന്ന കുട്ടികളെ തലയിലൊന്നും ഒപ്പിട്ടവരെ കാണൂല പള്ളി ദേശ് കാണൂല മഞ്ഞാലിക്കുള്ള ഒരു മദ്രസ കാണൂല അറുന്നൂറ്റി ചില്ലാനം കുട്ടികൾ രാവിലെ സൂര്യോദയത്തിന്റെ മുമ്പിൽ വിശുദ്ധമായ ഭീതി പഠിക്കാൻ